നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ കച്ചൈത്തീവ് വിഷയം കത്തും. തമിഴ്നാട്ടിൽ പ്രചാരണത്തെ ചൂടുപിടിപ്പിക്കുന്ന വിഷയം കച്ചൈത്തീവായിരിക്കുമെന്ന് ഉറപ്പായതോടെ ഇന്നലെ വരെ ഇതിന്റെ പേരിൽ മോദിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന DMKയും കോൺഗ്രസും തീർത്തും വെട്ടിലായി. മോദിയെ പ്രതിരോധത്തിലാക്കാൻ DMKയും AIADMKയും ഉപയോഗിച്ചിരുന്ന കച്ചൈത്തീവ് പ്രശ്നത്തിന് പിന്നിലെ യഥാർത്ഥ കുറ്റവാളികൾ കോൺഗ്രസും DMKയുമാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും DMKക്കുമെതിരെ കച്ചൈത്തീവ് വിട്ടുകൊടുക്കൽ ആയുധമാക്കിയിരിക്കുകയാണ് BJP. 19-ന് തമിഴ്നാട്ടിൽ ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് രാമേശ്വരത്ത് നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയുടെ തന്ത്രപ്രധാന ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് തിരഞ്ഞെടുപ്പ് വിഷയമായി BJP ഉയർത്തുന്നത്. ഇതിന്റെ തുടക്കമെന്നോണം BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai വേളാങ്കണ്ണിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ കച്ചത്തീവ് വിട്ടുകൊടുക്കുന്നതിൽ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരുന്നു. ശ്രീലങ്കയുടെ കൈവശമിരിക്കുന്ന ഈ ദ്വീപ് തമിഴ്നാട്ടിന് തിരിച്ചു പിടിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഏറെക്കാലമായി മോദി സർക്കാരിനെ DMKയും സ്റ്റാലിനും പ്രതിരോധത്തിലാക്കി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലൈക്ക് ലഭിച്ച വിവരാവകാശ രേഖ പ്രകാരം കച്ചൈത്തീവിന്റെ അവകാശം ശ്രീലങ്കയ്ക്ക് 1974 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് കൈമാറിയതെന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ DMKയും സംഭവത്തിൽ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഇന്ത്യയും ശ്രീലങ്കയും നേരത്തെ തുല്യ അവകാശത്തോടെ ഉപയോഗിച്ചിരുന്ന ദ്വീപാണ് കച്ചൈത്തീവ്. പിന്നീട് 1974 ഉഭയകക്ഷി കരാർ പ്രകാരം ഇന്ദിരാഗാന്ധി ശ്രീലങ്കയ്ക്ക് അത് വിട്ടു നൽകുകയായിരുന്നു. നെഹ്റുവിന്റെ ഭരണകാലം മുതലേ കച്ചൈത്തീവ് സ്വന്തമാക്കാൻ ഒരു ശ്രമവും ഇന്ത്യ നടത്തിയില്ലെന്നും പാർലമെന്റ് രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. നെഹ്റു സർക്കാർ കച്ചൈത്തീവ് സ്വന്തമാക്കാൻ ഇതുവരെ ചെറുവിരൽ അനക്കിയിട്ടില്ല. എല്ലാ കാലത്തും പാക് കടലിടുക്കിൽ കിടക്കുന്ന ഈ ദ്വീപിനോട് ഉപേക്ഷ മനോഭാവമായിരുന്നു ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഭരണകൂടം കാട്ടിയിരുന്നത്. കച്ചൈത്തീവ് പ്രശ്നം തമിഴ്നാട്ടിൽ വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി മാറും. കഴിഞ്ഞ 10 വർഷം ഭരിച്ച മോദി സർക്കാർ കച്ചൈത്തീവ് തമിഴ്നാടിന് വിട്ടുകിട്ടാൻ ഒന്നും ചെയ്തില്ലെന്ന് കുറ്റപ്പെടുത്തി വന്ന DMK നേതാക്കളെ അടിക്കാൻ BJPക്കുള്ള വടിയായിട്ടാണ് കച്ചൈത്തീവ് പ്രശ്നം മാറിയിരിക്കുന്നത്. 1974 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ എങ്ങനെയാണ് കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറിയതെന്ന് വിവരാവകാശ റിപ്പോർട്ട് RTI ആണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി മോദിയുടെ പ്രതികരണവുമുണ്ടായി. വിവരാവകാശ റിപ്പോർട്ട് കണ്ണു തുറപ്പിക്കുന്നതും അമ്പരപ്പിക്കുന്നതുമാണെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഈ നീക്കം ജനങ്ങളിൽ രോഷമുണ്ടാക്കിയെന്നും കോൺഗ്രസിനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലെന്നുമാണ് പറഞ്ഞത്. കച്ചത്തീവ് കോൺഗ്രസ് നിർലോഭമായി വിട്ടുകൊടുക്കുകയായിരുന്നു എന്നാണ് പുതിയ വസ്തുതകൾ വെളിപ്പെടുത്തുന്നത്. ഇത് ഓരോ ഇന്ത്യക്കാരനെയും രോഷാകുലരാക്കുകയും ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങൾക്കൊരിക്കലും കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ചുറപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഐക്യവും അജണ്ടയും താൽപര്യങ്ങളും ദുർബലപ്പെടുത്തുന്നതാണ് കോൺഗ്രസിന്റെ പ്രവർത്തന രീതി. ഇത് 75 വർഷമായി തുടരുന്നു, പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ നിരന്തരം ശ്രീലങ്കൻ സേന പിടിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് കച്ചത്തീവ് തിരികെ കിട്ടിയാൽ മാത്രമേ ശാശ്വത പരിഹാരമുണ്ടാകൂ എന്നായിരുന്നു അണ്ണാമലൈ വേളാങ്കണ്ണിയിൽ മാധ്യമങ്ങളോട് മറുപടി നൽകുന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയും DMK നേതാവ് M Karunanidhi മുഖ്യമന്ത്രിയുമായിരിക്കെയാണ് കച്ചത്തീവ് വിട്ടുകൊടുത്തതെന്നും കച്ചത്തീവ് തിരിച്ചു പിടിക്കണമെന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി MK Stalin ആവശ്യപ്പെട്ടതുൾപ്പെടെ ചൂണ്ടിക്കാട്ടി കച്ചത്തീവിനു പിന്നിൽ നടന്ന യാഥാർത്ഥ്യങ്ങൾ അണ്ണാമലൈ തുറന്നു പറയുകയായിരുന്നു. ഇതു സംബന്ധിച്ച് അണ്ണാമലയ്ക്ക് ലഭിച്ച വിവരാവകാശ രേഖ ഒരു ഇംഗ്ലീഷ് പത്രം ഇതിനിടെ പുറത്തുവിടുകയും ചെയ്തു. ഇംഗ്ലീഷ് പത്രത്തിലെ റിപ്പോർട്ട് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അണ്ണാമലയെ പിന്തുണച്ച് രംഗത്തെത്തുന്നത്. രാജ്യത്തിന്റെ ഐക്യവും അജണ്ടയും കോൺഗ്രസിന് കാര്യമല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളാണ് എല്ലാവരുടെയും ആശങ്കയെന്നും ഭൂതകാലത്തെക്കുറിച്ചുള്ള വസ്തുത എല്ലാവരും അറിയേണ്ടത് പ്രധാനമാണെന്നും വിദേശകാര്യമന്ത്രി S Jaishankar പറയുകയുണ്ടായി. കച്ചത്തീവ് വിഷയത്തിൽ DMK കള്ളം പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കച്ചത്തീവിനെ കുറിച്ച് മിണ്ടാൻ പോലും DMKക്ക് അവകാശമില്ലെന്ന് മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ജയലളിത നിയമസഭയിൽ പറയുന്ന വീഡിയോ ക്ലിപ്പും പങ്കുവെക്കുകയുണ്ടായി. BJP വക്താവ് സുധാംശു ത്രിവേദിയും DMKയും കോൺഗ്രസിനുമെതിരെ തുടർന്ന് രംഗത്ത് വരികയായിരുന്നു. കച്ചൈത്തീവ് വിഷയം BJP തിരഞ്ഞെടുപ്പ് ആയുധമാക്കുമെന്ന് ഉറപ്പായതോടെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
10 വർഷത്തെ സ്വന്തം സർക്കാരിന്റെ നേട്ടം പറയാനില്ലാത്തതിനാലാണ് മോദി വൈകാരിക വിഷയങ്ങൾ ഉയർത്തുന്നതെന്നും ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുന്നതെന്നുമാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ മറുപടി. പക്ഷേ കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് സൗഹൃദത്തിന്റെ ഭാഗമായി നൽകുകയായിരുന്നു എന്ന് മല്ലികാർജുൻ ഖാർഗെ സമ്മതിക്കുന്നുണ്ട്. മോദി സർക്കാർ സമാനമായി അതിർത്തിയിലെ ചില പ്രദേശങ്ങൾ ബംഗ്ലാദേശിന് കൈമാറിയിട്ടുണ്ടെന്നും ചൈനയ്ക്ക് ക്ലീൻ ചീട്ട് നൽകിയെന്നും തുടങ്ങി കച്ചത്തീവ് വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് കോൺഗ്രസിന്റെ പ്രതിരോധ നീക്കം എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിലെ ചെറുദ്വീപാണ് കച്ചൈത്തീവ്. 115 ഹെക്ടർ വിസ്തീർണമുള്ള ഈ ചെറുദ്വീപ് രാമേശ്വരം തീരത്തു നിന്ന് 20 കിലോമീറ്റർ അകലെയാണ്. ഇവിടെ ആൾതാമസമില്ല. നേരത്തെ മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലായിരുന്ന ഈ ദ്വീപ് 1974 ജൂലൈ 28-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ബന്ദാര നായകയും ഒപ്പുവെച്ച കരാർ പ്രകാരം ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകുകയായിരുന്നു. ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും മത്സ്യത്തൊഴിലാളികൾക്ക് ഇവിടെ തടസ്സമില്ലാതെ പോകാമെന്ന ധാരണയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീട് ദ്വീപ് പൂർണ്ണമായി ശ്രീലങ്കയുടെ സൈനിക മേധാവിത്വത്തിന്റെ കീഴിലാക്കപ്പെട്ടു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ നിരന്തരം ശ്രീലങ്കൻ സേന പിടിച്ചു കൊണ്ടുപോകുന്നത് നിരന്തരം പ്രശ്നങ്ങൾക്കിടയാക്കി. കച്ചത്തീവ് വിട്ടുകൊടുക്കാൻ തനിക്ക് മടിയില്ലെന്ന് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞതുൾപ്പെടെ വിവരാവകാശ രേഖയിൽ കെ അണ്ണാമലൈ പുറത്തുവിട്ടതോടെയാണ് കച്ചത്തീവ് വിട്ടുകൊടുക്കൽ വിവാദമായിരിക്കുന്നത്. നന്ദി.